ഭൂതവൈദ്യം. എപ്പോഴും എന്തോ ആപത്ത് വരുന്നതായി തോന്നുന്നു.
ഒക്കെ തൻ്റെ തോന്നലാ.
എപ്പോഴും ടെൻഷനാ ഡോക്ടറെ.
നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക.
എന്റെ അസുഖം മാറുമോ സാറേ?
തനിക്കൊരു അസുഖവുമില്ല. ചികിത്സയും വേണ്ട, മരുന്നും വേണ്ട, എല്ലാം തൻ്റെ തോന്നലാ.
അപ്പൊ ഞാൻ തന്ന ഫീസ് തിരിച്ചു തരുമായിരിക്കുമല്ലേ?
അതും തൻ്റെ തോന്നലാ.
ഭൂതവൈദ്യം പാർട്ട് ടു. ഡോക്ടർ, എനിക്ക് തന്ന മരുന്ന് മാറിപ്പോയെന്ന് തോന്നുന്നു.
അങ്ങനെ വരാൻ വഴിയില്ല.
അസുഖം മാറിയില്ല എന്ന് മാത്രമല്ല, കൂടുകയും ചെയ്തു. മരുന്ന് മാറിപ്പോയെന്ന് ഉറപ്പാ.
എടോ, എനിക്ക് മരുന്ന് മാറുന്ന പ്രശ്നമില്ല.
വയറുവേദനക്ക് തന്നത് ഈ ഗുളികയാ.
ഓ, ഇതായിരുന്നോ? ഞാൻ പറഞ്ഞില്ലേ മരുന്ന് മാറിയില്ലെന്ന്.
പിന്നെ?
ഇത് ഞാൻ വേറൊരു രോഗിക്ക് കൊടുക്കാൻ വെച്ചതാ, രോഗി മാറിപ്പോയി.
ചേടാ. ഭൂതവൈദ്യം പാർട്ട് ത്രീ. ഡോക്ടറെ ഒന്ന് കാണാൻ വന്നതാ. എന്നാ ഞാൻ പോയിക്കോട്ടെ?
അല്ല, വന്ന കാര്യം പറഞ്ഞില്ല.
രണ്ട് ചെവിക്കും ഭയങ്കര വേദന.
മരുന്ന് വേണ്ടേ?
നാളെ ഞാൻ ഒന്നുകൂടെ വന്ന് കാണാം.
എന്തിന്?
ഡോക്ടറെ കണ്ടാൽ തന്നെ പകുതി അസുഖം മാറുമെന്ന് കേട്ടു.
പലരും അത് പറയാറുണ്ട്.
നാളെ ഒന്നുകൂടെ കണ്ടാൽ ബാക്കി പകുതി അസുഖവും മാറുമല്ലോ.
ഞേ.
ഭൂതവൈദ്യം പാർട്ട് ഫോർ.
നാളെയാണ് തൻ്റെ ഓപ്പറേഷൻ. നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക.
ശരി സർ.
അസുഖമൊക്കെ ഭേദമാകും.
ഇൻഷുറൻസ് എടുത്താലോ എന്നൊരാലോചന.
പോസിറ്റീവായി ചിന്തിക്കടാ.
അതല്ല സർ, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ കുടുംബത്തിന് കാശ് കിട്ടുമല്ലോ.
നല്ല ചിന്ത. ബോഡി നമുക്ക് വളം നിർമ്മാണ ഫാക്ടറിയിലേക്ക് കൊടുക്കാം. അവർ കാശ് തരാതിരിക്കില്ല.
ഞേ. ഭൂതവൈദ്യം പാർട്ട് ഫൈവ്.
തൻ്റെ നട്ടെല്ലിൽ നീർക്കെട്ടാണ്, അതാണ് നടുവേദന.
അയ്യോ, ഇനി എന്ത് ചെയ്യും?
നട്ടെല്ലൂരി പിഴിഞ്ഞ് വെയിലത്തിട്ട് ഉണക്കണം. പതിനായിരം രൂപ ചെലവ് വരും.
അത് കൂടുതലാ. വീട്ടിൽ പോയി ഞാൻ തന്നെ ഊരി പിഴിഞ്ഞോളാം.
നട്ടെല്ല് ഊരിയാൽ തനിക്ക് നേരെ നിൽക്കാൻ പറ്റില്ല. ഇതുപോലത്തെ വടി കൊണ്ട് കക്ഷത്ത് കുത്തു കൊടുത്താലേ പിഴിയാൻ പറ്റൂ.
കൊള്ളാലോ, ഇതിനെത്രയാ വില?
ഒരു വടിക്ക് അയ്യായിരം രൂപ.
അത്ര ഉള്ളോ? എങ്കിൽ രണ്ടെണ്ണം താ.
പൊട്ടൻ.